വിശാലമായിട്ടുള്ളൊരു പാടശേഖരത്തിൻ്റെ അടുത്ത് KSRTC ബസ്സിൻ്റെ മാതൃകയിലുള്ളൊരു ഷാപ്പും അവിടെ നിന്ന് കള്ളും കുടിച്ച് ബ്രാല് വറുത്തതൊക്കെ കഴിച്ചിട്ട് അതുപോലെ തന്നെ നല്ല വലിയ മീനും പൊറോട്ടയും അപ്പവുമെല്ലാം കഴിക്കുന്നതും നല്ല ചുവന്നിരിക്കുന്ന ചെമ്മീൻ കറിയിൽ അപ്പമൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് അതുപോലെ തന്നെ താറാവും ആ താറാവും അപ്പമൊക്കെ കൂടി ഒരു പിടുത്തം പിടിച്ചിട്ട് ഒരു ഗ്ലാസ് കള്ള് കുടിക്കുന്നൊരു സുഖം എങ്ങനെയുണ്ടാവും? ഇന്നത്തെ വീഡിയോ അതാണ്. ആലപ്പുഴ ജില്ലയിൽ തുറവൂർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് പള്ളിത്തോട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ പള്ളിത്തോട് കിടലൊരു ഷാപ്പുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ KSRTC ബസ്സിൻ്റെ മാതൃകയിലാണ് ആ ഒരു ഷാപ്പിൻ്റെ നിർമ്മാണം. അതുമാത്രമല്ല അവിടുത്തെ ബ്രാല് വറുത്തതെന്ന് പറഞ്ഞാൽ വളരെ വെറൈറ്റിയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ബ്രാല് തീറ്റയും അതുപോലെ തന്നെ ആ ഒരു ഭംഗിയുള്ള ആ ഒരു ഷാപ്പിരിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അടിപൊളി വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും kalus vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തുറവൂർ ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടില്ല, ഡോറിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കാണിക്കാം. എയർപോർട്ടിൻ്റെ ഒക്കെ ഒരു മനോഹര വ്യൂ ഉണ്ട്, അത് കാണിക്കാം. ഇതാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. ലോകത്തിലെ സൗരോർജ്ജം ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഒരു വിമാനത്താവളം കൂടിയാണത്. ഈ കാണുന്നതെല്ലാം ആ ഒരു സോളാറിൻ്റെ പാനലുകളൊക്കെയാണ്. പിന്നെ ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് പ്ലെയിൻ സ്പോട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ ഈവനിങ് രാവിലെയൊക്കെ നിറയെ ആളുകളായിരിക്കും. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകളായിരിക്കുള്ളൂ. നല്ല രസമാണ്. അപ്പോൾ നമുക്ക് പ്ലെയിനെ തൊട്ടടുത്ത് നിന്ന് കാണാം. നമ്മുടെ തലയുടെ തൊട്ട് മുകളിൽ കൂടെ ആയിരിക്കും ഇവിടെ പറക്കുന്നത്. നല്ല രീതിയിൽ തിരക്കുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് മറ്റൊരു സ്ഥലം കൂടിയുണ്ട്. ഇപ്പോൾ അകലെ ഒരു വിമാനം കാണാം പൊങ്ങാൻ നിൽക്കുന്നത്. കുറച്ചും കൂടി വൈകിയിരുന്നെങ്കിൽ നമുക്ക് കൃത്യമായിട്ടത് കിട്ടിയേനെ. നമ്മൾ ആലപ്പുഴയോട് അടുക്കുന്തോറും ചെറിയ ചെറിയ കായലുകളും അതുതന്നെ കണ്ടൽക്കാടുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട് ആ ഒരു വെള്ളവും ആ ഒരു തെങ്ങും നിൽക്കുന്നത് കാണാൻ. അപ്പോൾ നമ്മൾ തുറവൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. വളരെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഞാൻ ഇച്ചിരി വലുതൊക്കെ ആയിരിക്കും പ്രതീക്ഷിച്ചത്. കഴിയുന്നുണ്ടോ? ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ബസ് പോയിട്ട് ഓട്ടോറിക്ഷ പോലും കിട്ടാൻ വഴിയില്ല. ഇവിടെ ഒരു കൂട്ടുകാരൻ വരും. അപ്പോൾ ആളുടെ ഒപ്പം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമ്മൾ എത്തും. കണ്ടോ, ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണത്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. പഴഞ്ചനാട്ടോ, നല്ലൊരു ചായക്കട പോലും ഇല്ല. ഇന്നത്തെ എൻ്റെ യാത്രയിൽ മൊത്തം 5 പേരാണ് എന്നെയും കൂട്ടി. എന്നെ കൂടാതെ എൻ്റെ അളിയനായിട്ടുള്ള സോനു, പിന്നെ ടിറ്റു, അഖിൽ രാജ്, സന്ദീപ്, ഇങ്ങനെ ഇത്ര ആളുകളാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. ഇതിൽ അഖിൽ രാജിൻ്റെയും അതുപോലെ തന്നെ സന്ദീപിൻ്റെയും വീടും ഈ ഭാഗത്താണ്. അപ്പോൾ അവർ രണ്ടുപേരുടെ ബൈക്കുമായിട്ടാണ് ഞങ്ങളീ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇടവഴികളിലൂടെയൊക്കെ നല്ല രസമുണ്ട്. നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനത്തെ ഇടവഴികളില്ലാത്തത് കൊണ്ട് നമുക്കിത് ഭയങ്കര രസമായിട്ട് തോന്നി. ഒരു ബൈക്ക് വന്നു കഴിഞ്ഞാൽ ജാമായി പോകുന്നൊരവസ്ഥ.
ആ ഒരു ഇടവഴിയിൽ നിന്ന് വരുമ്പോൾ തുറവൂർ കുമ്പളങ്ങി റൂട്ടിലാണ് നമ്മൾ ചാടുന്നത്. അവിടെ നിന്ന് ഒരു ജംഗ്ഷനിൽ നിന്ന് പള്ളിത്തോട് ചാവടി റൂട്ടിലേക്ക് കയറണം. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പള്ളിത്തോട് റൂട്ടിലാണ്. ഈ റൂട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കൃത്യമായിട്ട് നേരെ ഉള്ള റൂട്ടാണ്. നമ്മളിപ്പോൾ ട്രെയിനാണ് വരുന്നതെങ്കിൽ ബസ് കൃത്യമായിട്ട് ഈ റൂട്ടിലില്ല. ഇവിടെ ബസ്സുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത് രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരമാണ്. അത് വള്ളക്കാർക്ക് വേണ്ടിയാണ്. ഇതൊരു ബീച്ചിലേക്ക് അല്ലെങ്കിൽ ഹാർബറിലേക്കൊക്കെ പോകുന്ന ഒരു വഴിയും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ബസ്സൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് വരണം, അല്ലെങ്കിൽ ബൈക്കിന് വന്നാൽ ഇങ്ങനെ പോകാം. അല്ല വെച്ചാൽ കുറച്ച് നടക്കാനുണ്ട്. എന്തായാലും ഈ പോകുന്ന റൂട്ട് വളരെ മനോഹരമാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വലിയ വലിയ പാടശേഖരങ്ങളൊക്കെയാണ് കേട്ടോ. ഏകദേശം നമ്മൾ പള്ളിത്തോട് ഷാപ്പ് എത്താറായിട്ടുണ്ട്. നമ്മുടെ ഇടതുവശത്ത് കണ്ട ഒരു കനാല്, അതിനകത്തേക്ക് ഈ തെങ്ങുകളൊക്കെ ചാങ്ങി നിൽക്കുകയാണ്. അതിന്റെ അപ്പുറത്ത് പാടമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട് KSRTC ബസ്സിന്റെ ഒരു മാതൃകയിലുള്ള എന്തോ ഒരു സാധനം കണ്ടോ, ചുമന്ന കളറിൽ കണ്ടോ, അതാണ് ഷാപ്പ്. അപ്പോൾ നമ്മൾ എത്താറായി. ഇനി നമ്മുടെ വായിൽ രുചിയുടെ ഒക്കെ ഒരു മേളനം വരുന്നൊരു സമയമാണ്. ഇവിടെ വണ്ടികൾ ഒരുപാടുണ്ട്, നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിവിടെ നിർത്താം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഏരിയ കാണാൻ. ഈ ഷാപ്പിന്റെ പിറകുവശത്ത് ഭയങ്കര വലിയൊരു കായൽ പോലെ പാടശേഖരം കാണാം കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് മുമ്പോട്ടുകൂടി അവിടെ പോയി എന്നിട്ട് തിരിച്ചു വരാണ്. നോക്കിയേ, കായൽ പോലെ ഇങ്ങനെ നിരന്ന് കിടക്കുക. ഇതിന്റെ ഈ കാണുന്നത് കനാലും കൂടിയാണ്, ചെറിയൊരു തോട് പോലെ, കനാലെന്നൊക്കെ പറയാം. അപ്പോൾ ആ കാണുന്നതാണ് ഒറ്റപ്പെട്ട ഒരു കെട്ടിടം കണ്ടോ, അതാണ് നമ്മുടെ ഷാപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെയാണ് ഷാപ്പിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത്. ഈ ഒരു പച്ച നെറ്റ് ആ ഒരു ഭംഗി അല്പം കളയുന്നുണ്ട്. എന്തായാലും ആ തെങ്ങിന്റെ സൈഡ് പിടിച്ച് നമുക്ക് നടക്കാം. ഈ ഷാപ്പിലേക്കുള്ള വഴിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ നെറ്റ് കെട്ടിരിക്കുന്നത് ഷാപ്പിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് വീഴാതിരിക്കാനായിരിക്കാം. പക്ഷെ അതൊരു ഭംഗി കളയണമല്ലേ, അല്ലെങ്കിൽ രണ്ട് വശത്തിങ്ങനെ പാടങ്ങളായിട്ട് നല്ല രസമായേനെ കാണാൻ. എന്തായാലും മുമ്പിൽ കുറേ ആളുകൾ പോകുന്നുണ്ട്, അത് നമ്മുടെ ആളുകളാണ്. അതിന് മുമ്പിലും കുറേ ആളുകൾ പോകുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. എങ്ങനെയായിരിക്കും എന്നൊരു പിടുത്തമില്ല. എനിക്ക് റൈറ്റ് സൈഡിലുള്ള കാഴ്ച മനോഹരമാണ്. നല്ല കായൽ പോലെ ഇങ്ങനെ പരന്ന് കിടക്കുക. പാടമാണെന്ന് പറഞ്ഞാൽ വെള്ളം കയറി കിടക്കുന്നതാണ്. ദാ നമ്മൾ ഷാപ്പിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. KSRTC ബസ് ആ സൈഡിൽ കാണാം. നല്ല പച്ചപ്പിന്റെ നടുക്കായിട്ട് KSRTC ബസ്, അതിന്റെ അടുത്ത് ഷാപ്പ് എന്നുള്ള ബോർഡ് കാണാം. രക്ഷയില്ലാത്ത മാരകമായിട്ടുള്ളൊരു വ്യൂവിലാണ് ഈ ഒരു ഷാപ്പ് ഇരിക്കുന്നത്. നോക്കി, നല്ല കടൽ പോലെ കിടക്കുക പാടം, വെള്ളം മൂടി ഇങ്ങനെ കിടക്കുക. ഈ ഒരു സൈഡിലിരുന്ന് കള്ളും കുടിക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ പൊന്നു മാരകം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഈ സ്ഥലം തേടി പിടിച്ച് വന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്സ് ആയിട്ടുള്ള ആ ഒരു KSRTC ബസ്സിന്റെ മാതൃകയിലുള്ള ആ ഒരു ഷാപ്പിലേക്ക് പോവാം. മൊത്തത്തിൽ ഷാപ്പാണെന്നുണ്ടെങ്കിലും ഇത് ഓരോ ഹട്ടായിട്ട് തിരിച്ചിരിക്കുക. ഇവിടെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഇവർ ഫാമിലീസൊക്കെ ആട്ടോ. കാരണം ഇതുപോലത്തുള്ള ഹട്ടുകളിലൊക്കെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം, കള്ള് കുടിക്കാം. അതുപോലെ തന്നെ കുറച്ച് മാറി അപ്പുറത്തേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ബസ് കാണാം. ഈ ബസ് ശരിക്കും ഒരു KSRTC bus പോലെ തന്നെ കേട്ടോ. ഒറിജിനൽ ടയറ്, നമ്പർ പ്ലേറ്റ്, ആ കളറൊക്കെ അടിച്ച് നല്ലൊരു ആനവണ്ടി ലുക്ക്. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല നീണ്ട രീതിയിൽ ഒരുപാട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു സജ്ജീകരണമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് ബസ്സിൻ്റെ പോലെയുള്ള ചില്ലുകളും മറ്റു കാര്യങ്ങളും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങകലെ വരെയുള്ള വയലുകൾ. മാത്രമല്ല ഇവിടെ ഇരിക്കുമ്പോൾ ചുറ്റിലും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പാടങ്ങൾ കാണുന്ന ഒരു രീതിയിലാണ് ഈ ഒരു ബസ്സിൻ്റെ ഇതെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം ആ ഒരു സ്ഥലത്ത് ആ ഒരു കായൽ പോലെ കിടക്കുന്ന ആ ഒരു വെള്ളം മൂടി കിടക്കുന്ന പാടം, അതുപോലെ തന്നെ തെങ്ങ്, അതുപോലെ തന്നെ നെല്ലുകളൊക്കെ നിൽക്കുന്നത് ഇവിടെ നോക്കി കാണാം. ഞങ്ങളവിടെ വന്നപ്പോഴേക്കൊരു ഫാമിലി വന്നതുകൊണ്ട് ഞങ്ങൾ ഷാപ്പിൻ്റെ പിറകിലുള്ള ഒരു ഹട്ടിലേക്ക് വന്നു. ഇവിടെ നല്ല വ്യൂ ആണ്. ആ ഒരു കായലിൻ്റെ ഒക്കെ പോലെ ഇരിക്കുന്ന ആ ഒരു ഭാഗമുള്ള സ്ഥലം. ദേ ഞങ്ങൾക്കുള്ള കള്ള് റെഡി. കള്ളിൻ്റെ തരം തിരിച്ചുള്ള രീതിയിലാണ് പറഞ്ഞത്. അതെന്ത് മൂത്തതും ഇളവനോ അങ്ങനെ എന്തൊക്കെയാണത് അത് പറഞ്ഞു. അത് പിന്നെ ഞങ്ങൾ ചർച്ചയായി ഏത് ഫുഡ് കഴിക്കണം എന്ത് കഴിക്കണം എന്നുള്ള ചർച്ചയിലാണ് ഇവിടെ.
അപ്പല്ലേ കള്ളപ്പല്ലേ? അങ്ങനെ 4 അപ്പം 4 പൊറോട്ട. കറിയൊക്കെ എന്താണ്?
പോർക്കുണ്ട്, ബീഫുണ്ട്, താറാവുണ്ട്, സിലോപ്പി പൊള്ളിച്ചത്, സിലോപ്പി പൊള്ളിച്ചത്.
ബ്രാല് സിലോപ്പി കറി പറയാം, മറ്റേത്.
ഇതേപ്പോൾ നമ്മൾ ഗ്ലാസ്സിലേക്ക് കള്ളൊഴിക്കുകയാണല്ലോ. ചുറ്റിലും നല്ല ബഹളമാണ്. അപ്പുറത്തെ ഹട്ടിലും ഇപ്പുറത്തെ ഹട്ടിലൊക്കെ നിറയെ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാ ഒരു സ്ഥലത്തെ വോയിസ് കളയാണ്. ചില ആളുകൾ അറിയാലോ, ഈ ഒരു ഷാപ്പായതുകൊണ്ട് അതിൻ്റേതായ രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ ഉള്ള വരുള്ളൂ. പിന്നെ അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 5 ഗ്ലാസ്സുകളായിട്ട് കള്ള് പകർത്തി. ഓ, അതിൻ്റെ ഒരു ഒഴിക്കുമ്പോഴൊരു ഭംഗിയുണ്ട്. ആ മീനിൻ്റെ കളറ് കണ്ടേ, നല്ല ചൊക ചൊകാന്നിരിക്കുന്നത്. പിന്നെ പൊറോട്ടയും അപ്പവും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട കപ്പ പുഴുങ്ങിയതും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പതുക്കെ പതുക്കെ തിന്ന് തുടങ്ങി. അപ്പോൾ ഞാനതിൽ നിന്നൊരു കപ്പ എടുത്തു, ആ മീനിലേക്ക് ഇട്ടു, ചാറിൽ മുക്കിയിട്ട് ഇതിനെ വായിലേക്കവിടെ വെച്ചു. ആഹാ. അതുപോലെ തന്നെ ആ അപ്പത്തിൽ നിന്ന് ചെറിയൊരു പീസ് അങ്ങോട്ട് എടുത്തിട്ട് ഒന്ന് ചുരുട്ടി കൂട്ടിയിട്ട് ആ മീനിൻ്റെ ചാറിലേക്ക് അങ്ങോട്ട് പുരട്ടിയിട്ട് അതും വായിലേക്ക് വെച്ചു. ഓ, പിന്നെ പൊറോട്ട കുറച്ചെടുത്തിട്ട് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നിട്ട് ദേ ആ ചാറിൽ മുക്കി മീനിൻ്റെ കഷ്ണത്തിൽ ഒരു പിടുത്തം പിടിച്ചിട്ട് അതും വായിലേക്ക്. ആഹാ.
ചേട്ടൻ ഒരു പന്ത് പറഞ്ഞു.
പോർക്കല്ലേ?
കപ്പയും പൊറോട്ടയും മീനും അപ്പമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിടയ്ക്ക് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ബ്രാല് വറുത്തത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ വരും അത്, നല്ല വലിയ ബ്രാല്. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇത് വറക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ മസാലയൊന്നും പറ്റിയിട്ടല്ല കേട്ടോ വറക്കണേ, വെറുതെ ഉപ്പ് തേച്ചിട്ട് അങ്ങോട്ട് വറക്കുക ചെയ്യണേ. അതിനകത്ത് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ സവാളയും അതുപോലെ തന്നെ നാരങ്ങയും നമുക്ക് സൈഡിൽ തരും. കണ്ടോ ഇരിക്കുന്നത് കണ്ടോ? നമ്മൾ ആ ഒരു കുരുമുളക് പൊടി അതിൻ്റെ മേത്തേക്ക് ഇട്ടിട്ട് ആ ഒരു നാരങ്ങയും പിഴിഞ്ഞ് വെച്ചിട്ട് ആ സവാളയും കൂട്ടിയിട്ടാണ് അത് കഴിക്കുന്നത് കേട്ടോ. അതായത് മീനിൻ്റെ കൃത്യമായിട്ടുള്ള ഇറച്ചിയുടെ ആ ഒരു സ്വാദ്, അതാണ് ഈ ഒരു ബ്രാല് വറുത്തത് ഇവിടെ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ? അതുപോലൊരു പീസ് എടുക്കുക, എന്നിട്ട് ആ സവാള എടുക്കുക, വെക്കുക. കണ്ട മച്ചാൻ തന്നെ കണ്ട, ഔ കിടലൻ കിടലൻ.
മനസ്സിലായോ? കുരുമുളക് അതുപോലെ മറ്റേ പച്ചമുളക് അങ്ങനെയൊക്കെയാണ്. മറ്റേ പട മസാലപ്പൊടിയൊന്നും ഇല്ലാന്ന്. അപ്പൊ അങ്ങനത്തെ മീൻ വറുത്ത ടേസ്റ്റ്, മറ്റേ പട വീട്ടിൽ മീൻ വറുക്കണ ടേസ്റ്റ് നോക്കരുതെന്ന്.
ഓ, മാംസത്തിന്റെ ടേസ്റ്റ് കൂടുതലായിരിക്കും ഒരു ഫോക്കസ് ചെയ്യുന്നത്. ഒരു 20 മിനിറ്റിന് കൂടുതൽ തരാം കേട്ടോ.
എന്നാട്ടാ 20 മിനിറ്റ് എടുക്കും.
ഓക്കെ,
പോർക്കിനാ.
അത് മേശയ്ക്ക് കാണിച്ചാ മതി.
എന്തായാലും അപ്പം ഞാനെടുക്കുകയാണ് ഒരു പീസ്. ഇങ്ങനകത്ത് ഇങ്ങനെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് സവോള എടുത്തിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് നോക്കിയിരിക്കണ ഇരിപ്പ് കണ്ടോ? ഓട്ടോ ഫോക്കസ് ഉള്ളോ ഫോക്കസാക്കി വായിലേക്ക് അങ്ങോട്ട് വെച്ചു. ഓ കിടിലൻ, ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ അതാ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പന്നി കൂടി ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. നമ്മുടെ പൊറോട്ടയും അതുപോലെ തന്നെ അപ്പവും ബാക്കിയുണ്ട്. അതൊന്ന് മുക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഓർഡർ ചെയ്തു. അത് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉള്ളൂ, നല്ല എരിവ് കേട്ടോ. പൊറോട്ടയും മുക്കിയിട്ട് ആ ഒരു പന്നിയുടെ കഷ്ണം ആ ചാറും കൂടിയാണ് പിടിച്ചിട്ടുള്ളൂ. നേരത്തെ പോയത് അവിടെ പോട്ടെ. ഇതിങ്ങനെ എടുത്തിട്ട് അതിൻ്റെ കളറ് കണ്ടോ, നേരെ വായിലേക്ക്. പൊന്നോ മാസ്മരികമാണ്. ഇതിൻ്റെ ഇടയിൽ കള്ളും കൂടി കുടിക്കുമ്പോൾ കിട്ടുന്നൊരു രസമുണ്ടല്ലോ. അത് മച്ചാൻ നോക്കാണ്, എന്നിട്ടാണ് കയറ്റാൾ. നിലവിലിപ്പോൾ നമ്മുടെ ബ്രാല് വറുത്തത്, അതുപോലെ തന്നെ പോർക്ക്, അതുപോലെ തന്നെ മീൻ കറി, ഇതൊക്കെ തീർന്നു. അതുപോലെ തന്നെ ആ ഒരു കള്ളും. ഇനി പൊറോട്ട ബാക്കിയുണ്ട്, അപ്പവും 2-3 എണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ അത് മുക്കി കഴിക്കാൻ വേണ്ടി ഇത് ചെമ്മീൻ വാങ്ങിച്ചു. അത് കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. കണ്ടോ സോനാളിയൻ എന്നിട്ട് തല കുലുക്കണുണ്ടോ. കിടിലൻ സാധനമായിരുന്നു പൊറോട്ട മുക്കി കഴിക്കാനും അതുപോലെ തന്നെ അപ്പം മുക്കി കഴിക്കാനും.
മൂഡ് സെറ്റായി കഴിഞ്ഞപ്പോൾ കള്ളൊഴിക്കുന്നതിന്റെ ഹൈറ്റൊക്കെ കൂടിയിട്ടോ, നല്ല മുകളിൽ നിന്നൊക്കെ ഒഴിക്കണേ, ആറ്റി ഒഴിക്കണ പോലെ. കള്ള് 2 കുപ്പിയും കൂടി പിന്നെ വാങ്ങിയിരുന്നു. അതിന്റെ കളറ് കണ്ടോ, കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നുന്നു അല്ലേ.
കൊഞ്ചും കൂട്ടൊരു പിടി. കൊഞ്ച് വറുത്താൻ അടിപൊളിയാ അല്ലേ? റോസ്റ്റ് അതാണ് അതിന്റെ ടേസ്റ്റ്.
നമ്മൾ ടേബിൾ നോക്കണ ചേട്ടനാട്ടത്. പുള്ളി ഇടയ്ക്ക് മുങ്ങും, എങ്ങടേക്കാന്നറിയില്ല. പക്ഷെ പുള്ളി വന്ന് നിൽക്കണ നിൽക്ക് അടിപൊളിയാണ്. ഇത് നമ്മൾ താറാവും കൂടി ഓർഡർ ചെയ്തു കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ഷാപ്പിൽ കിട്ടുന്നത് ചെറിയ കഷ്ണങ്ങളാക്കിയില്ലേ, ഇത് നമ്മുടെ ചിക്കന്റെ കാലൊക്കെ പോലെ ഇരിക്കുന്ന രീതിയിൽ അടിപൊളി താറാവ്. നല്ല മസാലയൊക്കെ പറ്റി അടിപൊളിയാണ്, നല്ലൊരു ടേസ്റ്റാണ്. ഈ ഒരു അപ്പം കൂട്ടി കഴിക്കാൻ അടിപൊളി സാധനം കണ്ടോ. ആ ഒരു ഗ്രേവിയൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു അപ്പം കൂട്ടി പെട പിടച്ചിട്ടുണ്ടല്ലോ, സൂപ്പർ സാധനമായിരുന്നു കേട്ടോ അത്. കണ്ടോ, ആ ഒരു പീസ് എടുത്തിട്ട് തിന്നുമ്പോൾ കണ്ടോ, കിള്ളി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു അപ്പവും കൂട്ടി ഒരു പിടുത്തം. ഇത് മച്ചാൻ ആ ഒരു താറാവിന്റെ കാലുമ്മ കുറേ നേരമായിട്ട് താജ്മഹൽ പണിതുകൊണ്ടിരിക്കുക കേട്ടോ. നല്ലൊരു പീസ് കിട്ടുന്നതിന് വേണ്ടിയുള്ള മാരകമായിട്ടുള്ള യുദ്ധത്തിലാണ്. അവസാനം ചെറിയൊരു പീസ് കയ്യിലെടുത്തു, അത് അപ്പവും കൂട്ടി അങ്ങോട്ട് ചുരുട്ടി അങ്ങോട്ട് പിടിച്ചു കേട്ടോ. ഇനി അവിടെ നിന്ന് ഇച്ചിരി ഗ്രേവി കൂടെ എടുത്ത് ആ ഒരു കാലും കൂട്ടി പിടിച്ച് ഗ്ലാസും പിടിച്ചിട്ട് ഒരൊറ്റ അടിയാണ് കള്ള്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, മുന്നറിയിപ്പ് കൂടി തന്നിട്ടുണ്ടോ. അതത് അടിച്ചു കഴിഞ്ഞിട്ട് സാധനം വായിൽ വെച്ചിട്ട് ആ ഇതിപ്പോൾ സെറ്റായി അടാ സൂപ്പർ. അപ്പോൾ നമ്മുടെ കള്ളും ഫുഡും എല്ലാം കഴിഞ്ഞു, വയറ് നിറഞ്ഞു, വയറ് ഫുൾ ടാങ്കായി. ഇനി ബില്ലും കൂടി വന്നിട്ട് കണ്ണും കൂടി തള്ളിയിട്ട് വേണം ഇവിടെ നിന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ബില്ല് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ചേട്ടനാണെങ്കിൽ കാണാനില്ല. ആ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് മുങ്ങും, എങ്ങടേക്കാണ് പോകണമെന്നൊരു പിടുത്തമില്ല. പിന്നെ ചെന്ന് കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെ കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ച് കാത്തിരുന്ന ബില്ലെത്തി 2260 രൂപ കേട്ടോ നമ്മൾ കഴിച്ച സാധനങ്ങളുടെ. അങ്ങനെ നമ്മൾ കള്ളും ഫുഡൊക്കെ കഴിച്ചിട്ട് ആ നിൽക്കുന്ന ചേട്ടന്റെ തള്ളും കേട്ടിട്ട് ഈ ഒരു ഷാപ്പ് നിൽക്കുന്ന ഭംഗി ഒന്ന് ആസ്വദിക്കുകയാണ്. കണ്ടില്ലേ, പച്ചപ്പിന്റെ നടുക്ക് KSRTC ബസ് ഷാപ്പ്, അത്ര മനോഹരമായ ഒരു സ്ഥലത്തായിരിക്കണം. നോക്കി ഈ സൈഡ് കണ്ടോ, ഒരു കായൽ പോലെ ഇങ്ങനെ കിടക്കുക. കാര്യം അത് പാടമാണ്, വെള്ളം കയറി കിടക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇവിടേക്ക് വരേണ്ട ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെ വരാമെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തായാലും കള്ള് കുടിക്കുന്ന ഒരു വീഡിയോ ആയെന്ന് കരുതി ഇഷ്ടപ്പെടാതിരിക്കേണ്ട, കമൻറ്റ് ചെയ്തേരെ അഭിപ്രായങ്ങൾ.